വെളിച്ചെണ്ണ വില വർധനവിൽ താളം തെറ്റിയിരിക്കുകയാണ് മലയാളികളുടെ കുടുംബ ബജറ്റ്. സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ സപ്ലൈകോകളിൽ ലഭ്യമാകാത്തതും സാധാരണക്കാരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഒരു മാസത്തിനിടെ മാത്രം വെളിച്ചെണ്ണയ്ക്ക് കൂടിയത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഓണമാകുമ്പോഴേക്കും വില അറുന്നൂറ് കടക്കുമെന്നാണ് ആശങ്ക.
സാധാരണക്കാരുടെ എന്നല്ല, എല്ലാ വിഭാഗം ജനങ്ങളുടെയും കുടുംബ ബജറ്റ് താളം തെറ്റിച്ചുകൊണ്ടാണ് വെളിച്ചെണ്ണ വില ദിവസം തോറും സംസ്ഥാനത്ത് കുതിച്ചുയരുന്നത്. ചില്ലറ വിപണിയിൽ ഇന്ന് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. നാളികേര ഉൽപാദനം കുറഞ്ഞതും നാളികേരത്തിനും കൊപ്രയ്ക്കും വില കൂടിയതുമാണ് വെളിച്ചെണ്ണ വില വർധനവിന് കാരണമായത്.
എണ്ണയുടെ വിലയെന്ന് പറഞ്ഞാൽ മക്കളെ പത്തറുപത്തഞ്ച് വയസ്സൊന്നും ഞങ്ങൾക്കായി മുപ്പത് കൊല്ലമായി ഇവിടെ കച്ചവടത്തിന് വന്നിട്ട്. പക്ഷേ ഈ മുപ്പതാമത്തെ കൊല്ലത്താണ് എൺപത്തഞ്ച് രൂപ തേങ്ങ വിലയും അറുന്നൂറ് രൂപ എണ്ണ വെളിച്ചെണ്ണ വിലയും ആയത്. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാനും പറ്റില്ല. ഇരുട്ട വെളുക്കെ ഇരുന്നാൽ നൂറ് രൂപ കാശ് കിട്ടണില്ല ഇപ്പം ഇവിടെ നിന്ന്.
നമ്മൾ സാധാരണ ആൾക്കാർ സപ്ലൈകോയിലൊക്കെ പോയാണ് എണ്ണ വാങ്ങിക്കുന്നത്. അപ്പൊ സപ്ലൈകോയിൽ എണ്ണ കിട്ടുന്നുണ്ടോ?
എണ്ണ സപ്ലൈകോയിലും എണ്ണയില്ല. അതും മുന്നൂറ് രൂപ കൂടുതലുണ്ട് ഒരു കിലോ എണ്ണ.
സബ്സിഡിക്ക് എണ്ണ ഇല്ലല്ലോ ഇപ്പൊ, കിട്ടാനില്ലല്ലോ.
ഇപ്പം സബ്സിഡിക്കില്ല. ഉണ്ടായിരുന്ന സമയത്ത് മുന്നൂറ് രൂപ കൂടുതലുണ്ട് ഈ ഈ അടുത്ത സമയത്ത്.
ഇപ്പൊ ഇല്ല.
ഇപ്പം ഇല്ല.
അപ്പം ആ, ഈ ഓണമൊക്കെ ആകുമ്പോ എന്ത് ചെയ്യുമെന്ന് എന്തെങ്കിലും വല്ല പിടിയുണ്ടോ?
ഒരു പിടിയില്ലേ പൊന്നു മക്കളെ. ഈ എൺപത്തഞ്ച് തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ തേങ്ങ എടുത്ത് വിറ്റാൽ ഞങ്ങൾക്ക് ചിലവിന് പോലും ഒന്നും കിട്ടില്ല.
കിലോയ്ക്ക് എഴുപത്തൊന്ന് രൂപ മുതൽ എൺപത് വരെയാണ് നാളികേരത്തിന്റെ മൊത്തവില. ചില്ലറ വിൽപ്പന ഇതിലും കൂടുതലാണ്. ചിരട്ടയ്ക്കും വില കൂടിയിട്ടുണ്ട്. ജൂൺ ഇരുപത്തിനാലിനാണ് വെളിച്ചെണ്ണ വില ലിറ്ററിന് നാനൂറ് രൂപ എന്ന സംഖ്യ പിന്നിട്ടത്. കൃത്യം ഒരു മാസം പിന്നിട്ടപ്പോഴേക്കും നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് വെളിച്ചെണ്ണയ്ക്ക് കൂടിയത്.
വെളിച്ചെണ്ണ
എണ്ണ വില നല്ല കമ്പോളമാണ്. കാര്യം വെച്ചാൽ വില കൂടുതൽ തന്നെയല്ലേ.
സാധാരണ വാങ്ങിക്കാൻ പറ്റുന്നുണ്ടോ എണ്ണയൊക്കെ?
ഇല്ല, വാങ്ങിക്കാൻ പറ്റുന്നില്ല.
സപ്ലൈകോയിലൊക്കെ പോകുമ്പോ എങ്ങനെ എണ്ണ കിട്ടാറുണ്ടോ?
കിട്ടാറുണ്ട്, അമിതമായ വില കൊടുത്ത് കിട്ടാറുണ്ട്.
സബ്സിഡിക്കുള്ള എണ്ണ കിട്ടാറില്ല.
അതേ ഉള്ളൂ. ഇല്ല,
അപ്പോ ഓണമൊക്കെ എത്തുമ്പോഴത്തേക്കും എന്തായിരിക്കും?
ഓണമിനി പച്ചവെള്ളത്തിൽ പൊരിക്കാനേ പറ്റൂ. അതാണ് സ്ഥിതി ഇന്നത്തെ Kerala ത്തിൽ.
കഴിഞ്ഞ എട്ട് മാസത്തിനിടെ മാത്രം രണ്ടിരട്ടിയിലേറെയാണ് വില വർധനവ്. അതേസമയം ചില്ലറ വിപണിയിലെ വിലക്കയറ്റം കാരണം സപ്ലൈകോ അടക്കമുള്ള ഇടങ്ങളിൽ വെളിച്ചെണ്ണ കാണാൻ പോലും ലഭിക്കുന്നില്ല എന്നതാണ് സത്യാവസ്ഥ. സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ സപ്ലൈകോകളിൽ ലഭ്യമാകാത്തതും സാധാരണക്കാരെ പ്രതിസന്ധിയിലാക്കുന്നു.
പക്ഷേ സപ്ലൈയിലും ഇപ്പോൾ സാധനങ്ങളില്ല. എണ്ണയൊന്നും ഞങ്ങൾക്ക് കിട്ടാൻ വാങ്ങില്ല.
അല്ല, സബ്സിഡിക്ക് എണ്ണ ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ.
മുളക് ഉണ്ടെന്ന് പറയുന്നത് പോകുമ്പോൾ തേങ്ങ എണ്ണ ഇല്ല, വന്നിട്ടില്ല വന്നിട്ടില്ല. എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് എണ്ണ വന്നിട്ടില്ല, ഈ ഒരു വാക്കാണ്. അപ്പോൾ ഞങ്ങളിന്നിപ്പോൾ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
കഴിഞ്ഞ ഒരു മാസം വരെ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് രൂപയുണ്ടായിരുന്ന സപ്ലൈകോ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയാണ് വില. അതേസമയം വെളിച്ചെണ്ണ വില പിടിച്ചു നിർത്താൻ വിപണി ഇടപെടൽ നടത്തണമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറയുന്നുണ്ടെങ്കിലും ഒന്നും ഫലപ്രദമായിട്ടില്ലെന്നാണ് വാസ്തവം. ജനം, തിരുവനന്തപുരം.